palakkad ജില്ല ottapalam മംഗലം വഴി ലാപ്പറ്റശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം. അവിടുന്ന് ഒരു 500 മീറ്റർ ഉള്ളിലോട്ട് ഒരു 10 സെന്റും ഒരു 500 സ്ക്വയർ ഫീറ്റ് വീടും 2 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ ഹാള്. റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. 10 സെന്റും വീടും 500 സ്ക്വയർ ഫീറ്റ് പൈപ്പ് കണക്ഷൻ, 2 bedroom, attached bathroom സൗകര്യങ്ങൾ, സ്കൂളടുത്ത് ചെറിയ വിലയ്ക്ക് എല്ലാം ഇതാവുന്നതാണ്. 10 200 250 മീറ്റർ ദൂരേ ഉള്ളൂ. അംഗനവാടി സ്കൂളുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. 10 സെന്റും വീടുമാണ്. മറ്റേ പൈപ്പ് കണക്ഷൻ ഉണ്ട്, 2 ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. നമ്പർ കൊടുത്തിട്ടുണ്ട്, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. 10 ലക്ഷം രൂപയാണ് പറയണത്. നമുക്കതിലും പാകത്തിനും മേടിച്ചു തരാൻ പറ്റും. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക.